കാസർകോട് ദേളി തലക്ലായി ക്ഷേത്രത്തിൽ കവർച്ച. ഒരു ലക്ഷം രൂപയുടെ പണവും സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടു. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നു. ഷഫീഖ്, വിശദാംശങ്ങൾ.
കാസർഗോഡ് പരവനടുക്കം തലക്ലായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കവർച്ച നടന്നത്. ക്ഷേത്രത്തിലെ സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾ കവർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയാണ് ക്ഷേത്രത്തിൽ കവർച്ച നടന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഭണ്ഡാരത്തിൽ സൂക്ഷിച്ച പണവും കവർന്നിട്ടുണ്ട് എന്നാണ് പരിശോധനയിൽ ബോധ്യമായത്. ക്ഷേത്രത്തിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത് എന്നാണ് അതിന്റെ മുൻവശത്തെ വാട്ടി വാതിലിന്റെ പൂട്ട് തകർത്തിട്ടുണ്ട്. രണ്ട് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമുദ്രവളകളും അതുപോലെ പതിനയ്യായിരം രൂപ വരുന്ന പത്ത് വെള്ളി മുദ്രവളകളും മോഷണം പോയിട്ടുണ്ട്. കൂടാതെ പതിനയ്യായിരം രൂപ വില വരുന്ന വെള്ളി നാഗപ്രതിമകളും ഷെൽഫിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപയും മോഷണം പോയി എന്നാണ് മേൽപ്പറമ്പ് പോലീസിൽ നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങളിലുണ്ടായിരുന്ന ഏകദേശം ഒരു ലക്ഷം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പരിശോധനയിൽ ബോധ്യമായത്. ഈ ക്ഷേത്ര പരിപാലന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ആനന്ദാണ് പരാതി നൽകിയിട്ടുള്ളത്. പരാതി കിട്ടിയ ഉടൻ തന്നെ മേൽപ്പറമ്പ് പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ സി സി ടി വി സ്ഥാപിച്ചിട്ടില്ല. പരിസര പ്രദേശങ്ങളിലെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കൾ എവിടെ നിന്നാണ് എത്തിയത് എന്ന് സംബന്ധിച്ചുള്ള സൂചനകൾ ലഭിക്കുമോ എന്ന് പോലീസ് കരുതുന്നുണ്ട്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയാണ് ക്ഷേത്ര ജീവനക്കാരൻ ആ ക്ഷേത്രത്തിലെത്തിയപ്പോൾ അതിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീടാണ് നടത്തിയ പരിശോധനയിലാണ് വെള്ളി സ്വർണ്ണ ആഭരണങ്ങൾ നഷ്ടപ്പെട്ട വിവരം ശ്രദ്ധയിൽ വരുന്നത്. രണ്ടു ദിവസം മുൻപ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ ഉത്സവമായ ഷഷ്ടി മഹോത്സവം കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ മോഷ്ടാക്കൾ ഈ ക്ഷേത്രത്തിനകത്ത് കയറുകയും വെള്ളി ഉപകരണ ആഭരണങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തത്.
ശരി ശരി, ഷഫീഖ് നസ്രുള്ളയാണ് കാസർകോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.